നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 1986-ലാണ് CPM അതിൻ്റെ സമുന്നതനായ നേതാവായ MV രാഘവനെ പുറത്താക്കുന്നത്. MV Raghavan പുറത്താകുന്നതിന് കാരണം EMS നമ്പൂതിരിപ്പാടും അദ്ദേഹവുമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളാണ്. അന്നത്തെ പാർട്ടി ജനറൽ സെക്രട്ടറി ആയിരുന്ന EMSന് ഈ മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടുന്നതിന് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. മുസ്ലിം ലീഗിനെ അദ്ദേഹം മതവർഗീയ രാഷ്ട്രീയ പാർട്ടിയാണ് ആയിട്ടാണ് കണ്ടിരുന്നത്. മുസ്ലിം ലീഗിനെ പോലുള്ള മതവർഗീയ പാർട്ടികളുമായി CPIM യാതൊരു ബന്ധവും വേണ്ട എന്ന നിലപാടായിരുന്നു EMSന്. മാത്രമല്ല, അദ്ദേഹം ശരീഅത്തിനെ പോലെയുള്ള നിയമങ്ങളെ നിശിതമായി തന്നെ വിമർശിച്ചിരുന്നു. ജനാധിപത്യ സംവിധാനത്തിൽ ശരീഅത്തിന് യാതൊരു സ്ഥാനവുമില്ല എന്നും ഏകീകൃത സിവിൽ കോഡിനെ പോലെയുള്ള ആശയങ്ങളാണ് വേണ്ടത് എന്നും വാദിച്ചിരുന്ന വ്യക്തിയായിരുന്നു EMS. പക്ഷേ MV രാഘവൻ്റെ നിലപാട് അതായിരുന്നില്ല. കോൺഗ്രസ് ആണ് മുഖ്യ ശത്രുവെന്നും കോൺഗ്രസിനെ ഒറ്റപ്പെടുത്താനായി ബൂർഷ്വാ പാർട്ടികളുമായോ പെറ്റി ബൂർഷ്വാ പാർട്ടികളുമായോ സഖ്യമുണ്ടാക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല എന്നായിരുന്നു MV രാഘവൻ്റെ നിലപാട്. ഈ നിലപാടിനെ ഒരു രാഷ്ട്രീയ മഹാരോഗമായിട്ടാണ് CPM അന്ന് വിലയിരുത്തിയത്. മാത്രമല്ല, MV Raghavan പ്രത്യയശാസ്ത്ര വ്യതിയാനം വന്നു എന്നും CPM വിലയിരുത്തി. 9 പേജുള്ള ഒരു കുറ്റപത്രം പുറത്തിറക്കിക്കൊണ്ടാണ് CPM അന്ന് MV രാഘവനെ പുറത്താക്കിയത്. MV രാഘവൻ്റെ ഈ രാഷ്ട്രീയ മഹാരോഗത്തിന് CPM അന്നൊരു പേരിട്ടു. ആ പേര് പാർലമെന്ററി റിവിഷനിസം എന്നായിരുന്നു. പാർലമെന്ററി റിവിഷനിസം ബാധിച്ച ഒരു നേതാവിനെ കൊണ്ടു നടക്കാൻ ഇനി പാർട്ടിക്കാവില്ല. രാഘവനേക്കാൾ വലുതാണ് പാർട്ടി, പാർട്ടിയേക്കാൾ വലുതല്ല രാഘവൻ എന്ന് അന്ന് CPM നിലപാടെടുത്തു. താനും പാർട്ടിയും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണം പാർട്ടി നേതൃത്വവും താനും തമ്മിലുള്ള ജനറേഷൻ ഗ്യാപ്പാണെന്നും ഒരു കമ്മ്യൂണിസ്റ്റായിരിക്കാൻ ആരുടെയും അനുവാദം വേണ്ട എന്നും പ്രഖ്യാപിച്ച് രാഘവൻ പടിയിറങ്ങി പുതിയൊരു പാർട്ടി ഉണ്ടാക്കി പ്രവർത്തിച്ചു. അന്ന് രാഘവൻ്റെ ഈ പാർലമെന്ററി റിവിഷനിസം എന്ന രോഗം ഇന്ന് CPIM ഒട്ടുമിക്ക എല്ലാ നേതാക്കൾക്കുമുണ്ട് എന്നുള്ളതാണ്. CPM Pinarayi Vijayan അടക്കമുള്ള നേതാക്കൾ ഇന്ന് ശരീഅത്തിന്റെ ആരാധകരാണ്. മുസ്ലിം ലീഗിനെ പോലുള്ള രാഷ്ട്രീയ പാർട്ടികളെ അവർ പലപ്പോഴും മുന്നണിയിലേക്ക് മാടി വിളിക്കുന്നവരാണ്. മതവർഗീയ സംഘടനകളുമായി രാഷ്ട്രീയ സഖ്യമുണ്ടാക്കുകയും അവരെ പ്രീണിപ്പിക്കാനായി നയങ്ങൾ രൂപപ്പെടുത്തുകയും ചെയ്യുന്നവരാണ്. പക്ഷേ വിഷയം ഇവിടെ അതല്ല. EP ജയരാജനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി. CPIM പോലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിരിക്കുകയും LDFനെ പോലുള്ള ഒരു മുന്നണി സംവിധാനത്തിൻ്റെ കൺവീനറായിരിക്കുകയും ചെയ്യുമ്പോഴും BJPയിലേക്ക് പോകാനുള്ള ചർച്ചകൾ നടത്തി എന്നതാണ് വെളിപ്പെടുത്തൽ. പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന് ശേഷം താനാണ് പാർട്ടി സെക്രട്ടറി ആവേണ്ടത് എന്ന് ജയരാജൻ വിശ്വസിച്ചു അത്രേ.
എന്നാൽ ജയരാജനെ ഞെട്ടിച്ചുകൊണ്ട് പാർട്ടി MV ഗോവിന്ദനെ സെക്രട്ടറിയാക്കി. ഇതിൽ അരിശം പൂണ്ടാണ് പാർട്ടി വിടാനും BJPയിലേക്ക് പോകാനുമൊക്കെ ജയരാജൻ ശ്രമിച്ചത്. 90% ചർച്ചകൾ പൂർത്തിയാക്കുകയും പാർട്ടിയുടെ ഭീഷണി ഭയന്ന് പക്ഷേ തിരികെ ജയരാജൻ പാർട്ടിയിലേക്ക് വരികയുമാണ് ചെയ്തത് എന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നത്. ഇക്കാര്യങ്ങളൊക്കെ കേരളം അറിയുന്നതിന് മുമ്പ് തന്നെ CPIM നേതൃത്വം അറിഞ്ഞിരുന്നു എന്ന ഈ വെളിപ്പെടുത്തലുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ EP ജയരാജനെ ബാധിച്ച രാഷ്ട്രീയ മഹാരോഗത്തിന് CPM ഇതുവരെ പേരിടാത്തത്? എന്തായാലും പാർലമെന്ററി റിവിഷനിസം എന്ന MV Raghavan വന്ന രോഗത്തേക്കാൾ അതിമാരകമായ രോഗമാണ് EP ജയരാജന് വന്നത് എന്ന് വ്യക്തമാണ്. പാർട്ടി ഇതുവരെ അതിന് പേരിട്ടിട്ടില്ല. പാർട്ടി ഇതുവരെ കുറ്റപത്രം തയ്യാറാക്കിയിട്ടില്ല. പാർട്ടി ഇതുവരെ EP ജയരാജനെ പുറത്താക്കിയിട്ടുമില്ല. പുറത്താക്കിയാൽ, അല്ലെങ്കിൽ EP Jayarajan CPM പുറത്തു പോയാൽ ഇന്നത്തെ നേതൃത്വത്തെ വലിച്ചു കീറാൻ പറ്റിയ വെളിപ്പെടുത്തലുകൾ EPയുടെ പക്കൽ ഉള്ളതുകൊണ്ടാണോ ഇതുവരെയും ഈ രോഗത്തിന് പേരിടാത്തതും പുറത്താകാത്തതും എന്നതാണ് രാഷ്ട്രീയ കേരളം ഇപ്പോൾ ഉന്നയിക്കുന്ന ചോദ്യം. Web desk Tatwamayi News.